ആചാരപ്പെരുമയോടെ മൂത്തേടത്ത് കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടത്തിയ വടക്കുപുറത്ത് ദേശഗുരുതി ഭക്തിസാന്ദ്രമായി. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ നടന്നുവരുന്ന വടക്കുപുറത്ത് പാട്ടിന്റെ ചടങ്ങുകൾ പൂർത്തിയാകുന്നത് ദേശഗുരുതിയോടെയാണ്. നാൽപ്പത്തൊന്ന് ദിവസം മുമ്പ് കാൽനാട്ടിയ ക്ഷേത്രത്തിന്റെ വടക്കേ തിരുമുറ്റത്ത് നടന്ന ചടങ്ങിൽ തീയാട്ട് ആചാര്യൻ തലയാഴം തെക്കേടത്ത് ശശിധര ശർമ്മ, നാരായണൻ ഉണ്ണി, ശരത് ശർമ്മ, ശ്രീജിത്ത് ശർമ്മ എന്നിവർ കാർമ്മികരായി.
വെച്ചൂർ രാജേഷിന്റെ നേതൃത്വത്തിൽ നാൽപ്പതിൽ പരം കലാകാരന്മാർ നടത്തിയ വിശേഷാൽ ചെണ്ടമേളം അകമ്പടിയായി. നിറദീപം തെളിയിച്ച് നിറപ്പറ, കുരുത്തോല, നെല്ല്, അരി, പീഠം, വാൾ, നാളികേരം, വെറ്റില, പാക്ക് എന്നിവയോടെ വച്ചൊരുക്ക് നടത്തിയ ശേഷം അലങ്കരിച്ച മണ്ഡപത്തിൽ ദേവിയെ കുടിയിരുത്തിയ ശേഷമാണ് ഗുരുതി നടന്നത്. ഇരുന്നൂറ്റി അൻപത്തിയാറ് ഖണ്ഡങ്ങളിലാണ് ഗുരുതിക്കളം ഒരുക്കിയത്. ഇരുന്നൂറ്റി അൻപത്തിയാറ് നാഴിയരിയുടെ വറ നിവേദ്യം, മുപ്പത്തിരണ്ട് നാഴിയരിയുടെ വറപ്പൊടി, പതിനാറ് പാത്രങ്ങളിൽ ഗുരുതിയും കൂടാതെ അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചുണ്ണാമ്പ് എന്നിവ ചേർത്ത് ഒരുക്കിയ നിണവും ഗുരുതിക്ക് ഉപയോഗിച്ചു. ദീപാരാധനയ്ക്കു ശേഷം കൊടുകാളി നടയിൽ മേൽശാന്തി ജയചന്ദ്രൻ പോറ്റിയുടെ കാർമ്മികത്വത്തിൽ നാൽപ്പത്തിയൊന്ന് ദിവസമായി നടന്നുവരുന്ന തെക്കുപുറത്ത് ഗുരുതിയും സമാപിച്ചു. തുടർന്ന് ശ്രീകോവിലിലെ മണ്ഡപത്തിൽ എഴുതിയ ദേവിയുടെ കളം മായ്ച്ചതോടെ തീയാട്ട് ആരംഭിച്ചു. തീയാട്ട് വേഷത്തിൽ തീയാട്ടുണ്ണിയാണ് ദേശഗുരുതി നടത്തിയത്. ദാരിക നിഗ്രഹമാണ് തീയാട്ടിന്റെ ഇതിവൃത്തം. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടന്നുവരുന്ന തീയാട്ട് ദുഷ്ടശക്തികളെ ഉന്മൂലനം ചെയ്യുന്നതായും വിശ്വാസം. തന്ത്രി മോനാട്ടുമന ഗോവിന്ദൻ നമ്പൂതിരി, ചെറിയ കൃഷ്ണൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ പന്തീരായിരം പുഷ്പാഞ്ജലി, വണിക വൈശ്യ സമുദായത്തിന്റെ വിൽപ്പാട്ട്, ടി വി പുരം മേഖല സംയുക്ത എൻ എസ് എസ് കരയോഗത്തിന്റെ താലപ്പൊലി, പ്രസാദ ഊട്ട്, അത്താഴ ഊട്ട്, ഭജൻസ് എന്നിവയും നടന്നു. വൈക്കം ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ കൊടുങ്ങല്ലൂർ ദേവിയെ സങ്കല്പിച്ച് നടത്തുന്ന വടക്കുപുറത്തുപാട്ടിന്റെ സമാപനമായി നടന്ന ഗുരുതിയിൽ തൃപ്തരാകാത്ത ഭൂതഗണങ്ങൾക്ക് വേണ്ടിയാണ് മൂത്തേടത്ത് കാവിൽ വടക്കുപുറത്ത് ഗുരുതി നടത്തുന്നതെന്നും വിശ്വാസം. കണ്ണകി ഭാവത്തിലുള്ള മൂത്തേടത്ത് കാവ് ഭഗവതി വൈക്കത്തപ്പന്റെ പുത്രിയാണെന്നും ഐതിഹ്യം. വൈക്കത്തഷ്ടമി നാളിൽ മൂത്തേടത്ത് കാവിലമ്മയുടെ എഴുന്നള്ളിപ്പും ശ്രദ്ധേയമാണ്. മൂത്തേടത്ത് കാവിലെ ഉത്സവത്തിന്റെ ഭാഗമായി വൈക്കം, ഉദയനാപുരം ക്ഷേത്രങ്ങളിലെത്തുന്ന കാവിലമ്മയ്ക്ക് ഇറക്കിപ്പൂജയും നിവേദ്യവും നടത്തുന്നതും ആചാരമാണ്. ചടങ്ങുകൾക്ക് ഊരാഴ്മക്കാരായ ഇണ്ടംതുരുത്തിമന നീലകണ്ഠൻ നമ്പൂതിരി, മുരിഞ്ഞൂർമന വിഷ്ണു നമ്പൂതിരി, ആനത്താനത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരി, ഇണ്ടംതുരുത്തിമന മുരളീധരൻ നമ്പൂതിരി, വിഷ്ണു നമ്പൂതിരി, ക്ഷേത്ര കാര്യദർശി ഇണ്ടംതുരുത്തിമന ഹരിഹരൻ നമ്പൂതിരി, മാനേജർ വടയാർ ഗോപാലകൃഷ്ണൻ, സാഗർ എന്നിവർ നേതൃത്വം നൽകി.
I four U news, Vaikom.